ഓം ശ്രീ മഹാദേവേ നമഃ. ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ ഇന്ന് എൺപത് എൺപതാമത്തെ ശ്ലോകത്തിൽ തുടങ്ങി അർത്ഥം പറയുന്നു. മുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമം എന്ന് പറയാം. ചിതിസ്തത്പദ ലക്ഷ്യാർത്ഥ ചിദേകരൂപ ചിദേകരസരൂപിണി സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി. ചിതിസ്തത്പദ ലക്ഷ്യാർത്ഥ, ചിതി എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപമായവൾ. ചിതിസ് എന്ന് പറയുന്നത് അവിടെ സൈലൻ്റാണ്, ചിതിഹി എന്നാണ് പറയുന്നത്. ചിതിസ് തത്പദ ഒരുമിച്ച് ചേർക്കുമ്പോൾ ചിതിസ് എന്ന് പറയും. ചിതിസ് തത്പദ ലക്ഷ്യാർത്ഥ, ചിതി സ്വതന്ത്ര വിശ്വസിദ്ധി, ചിതി സ്വതന്ത്ര വിശ്വസിദ്ധി ഹേതു എന്ന് ശക്തി സൂത്രത്തിൽ പറയുന്നുണ്ട്. അതായത് വിശ്വസൃഷ്ടിക്കു ഹേതുവായ സ്വതന്ത്ര ജ്ഞാനശക്തിയാണ് ചിതി. ആ വാക്കിൻ്റെ അർത്ഥം അതാണ്. ഇത് ഇപ്പോൾ പറയുന്നത് മുഴുവൻ ദേവിയുടെ സൂക്ഷ്മരൂപ വർണ്ണനയിൽപ്പെടുന്നു. അതാണ് ഒരു തരം താന്ത്രികമായ രീതിയിലാണ് ഓരോ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും ഒക്കെ പറയുന്നത്. ചിതി, അങ്ങനെ ജ്ഞാനശക്തി, സ്വതന്ത്ര ജ്ഞാനശക്തിയാണ് ചിതി എന്ന് പറയുന്നത്. ജ്ഞാനശക്തിയിൽ നിന്ന് ഇച്ഛാശക്തി ഉണ്ടാകുന്നു, ഇച്ഛാശക്തിയിൽ നിന്ന് ക്രിയാശക്തി ഉണ്ടാകുന്നു. ഒരു വസ്തുവിനെ കുറിച്ചുള്ള അറിവ്, ജ്ഞാനം ആദ്യമുണ്ടാകും, പിന്നെ ആഗ്രഹം, തുടർന്ന് പ്രവൃത്തി. ഇങ്ങനെയാണ് അതിൻ്റെ പോക്ക്. തത്പദ ലക്ഷ്യാർത്ഥ, ചിതിസ് തത്പദ ലക്ഷ്യാർത്ഥ, തത് പദ ലക്ഷ്യാർത്ഥ, തദ് എന്ന പദത്തിൻ്റെ പ്രത്യക്ഷമായ അർത്ഥമായിരിക്കുന്നവൾ. തദ് എന്ന് പറഞ്ഞാൽ എന്താണ്? തദ് എന്നത് ബ്രഹ്മം. ഓം തദ് സദ് തത്വമസി എന്നിങ്ങനെയുള്ള മഹാവാക്യങ്ങളിലെ തദ് എന്ന ശബ്ദം ശബ്ദം കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നവൾ എന്നാണ് ആ വാ വാക്യത്തിൻ്റെ അർത്ഥം. തത്പദ ലക്ഷ്യാർത്ഥ, തദ് എന്ന വാക്കുകൊണ്ട് എന്ന ശബ്ദം കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നവൾ. ആ ശബ്ദം എന്താണ് സൂചിപ്പിക്കുന്നത്? അത് ബ്രഹ്മസ്വരൂപിണി എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദേവി നിഷ്കള ബ്രഹ്മം, സകള ബ്രഹ്മം എന്ന് രണ്ട് വിധത്തിൽ വർത്തിക്കുന്നുണ്ട്. നിഷ്കള ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർഗുണ, നിർവികാര, നിരാകാര എന്നെല്ലാം ദേവന്മാരെ ദേവിമാരെ നമ്മൾ വർണ്ണിക്കാറുണ്ട്. അപ്പൊ യാതൊരു ഗുണങ്ങളും ഇല്ലാത്ത, ഗുണമില്ല എന്ന് പറഞ്ഞാൽ ദോഷമായിട്ടല്ല പറയുന്നത്, എല്ലാം ഒരു അതേ ലെവലിൽ, വ്യത്യാസങ്ങളില്ല, വലിപ്പ ചെറുപ്പങ്ങളില്ല, ഒരേ ലെവലിൽ നിൽക്കും. നിർഗുണ നിർ നിരാകാര, നിർമ്മല നിർഗുണ നിരാകാര, അങ്ങനെ പറയും. അതാണ് നിഷ്കള ബ്രഹ്മം എന്ന് പറയുന്നത്. സകള ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എല്ലാ ഭാവങ്ങളും ഉണ്ടാവും. സഗുണ, സകാര, സകല, ഇങ്ങനെ എല്ലാ ഭാവങ്ങളിലും വർത്തിക്കുന്നതാണ് സഗുണ ബ്രഹ്മം. സകള ബ്രഹ്മം, സഗുണ, സകാര, സകല, ഇങ്ങനെ പല ഭാവങ്ങളിൽ വർത്തിക്കുന്നു. അപ്പോൾ നിശ്ചലമായ ഭാവത്തിൽ വർത്തിക്കുമ്പോൾ നിർഗുണ, നിരാകാര, നിർമ്മമ, ഇങ്ങനെയുള്ള നിർദോഷ എല്ലാം നിർ വച്ചിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. അതേസമയം സഗുണ ബ്രഹ്മം എന്ന് പറയുമ്പോൾ സകള ബ്രഹ്മം എന്നും സഗുണ ബ്രഹ്മം എന്നും പറയുമ്പോൾ സഗുണ, സകാര, സകല അങ്ങനെയുള്ള എല്ലാ ഭാവങ്ങളും അതിലുൾപ്പെടുന്നു. അടുത്തത് ചിദേക രസരൂപിണി. അടുത്ത വരി ചിദേക രസരൂപിണി, ചിത് ഏകരസമായിട്ടുള്ള രൂപിണി എന്ന് പറഞ്ഞാൽ ചിത്ത് എന്ന് പറയുന്നത് ശുദ്ധജ്ഞാനം, വിശേഷജ്ഞാനം. ആ വിശേഷജ്ഞാനം ഏകരസ സ്വരൂപമായവളാണ് ദേവി. ചിത് എന്ന വിശേഷജ്ഞാനം ഇന്ദ്രിയാതീതമാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്, ഇന്ദ്രിയങ്ങളിൽ ബാധിക്കുന്നതല്ല, അതിനെല്ലാം ഉപരിയാണ് ചിത് എന്ന വിശേഷജ്ഞാനം. ആ വിശേഷജ്ഞാനത്തെ തന്നെ ഏകരസരൂപമായി കാണുന്നവളാണ് ദേവി. അതിനെ ഏറ്റവും രസക രസമുള്ള ബ്രഹ്മാനന്ദ രസം എന്ന് പറയുന്ന ആ അത്രയും ഉന്നതമായ ഏകരസരൂപമായി കാണുന്നവളാണ് ദേവി. അപ്പോൾ ചിത്ത് എന്ന വിശേഷജ്ഞാനം, ഇന്ദ്രിയാതീത ജ്ഞാനം മൂന്ന് തലത്തിൽ പ്രകാശിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് ചേതന, ഒന്ന് ചേതന, രണ്ട് മേധ, മൂന്ന് മനസ്സ് എന്നിവയാണ് അവ. ചേതന എന്ന് പറഞ്ഞാൽ ബുദ്ധി, മേധ എന്നാൽ ധാരണ, ഓർമ്മ നിലനിർത്തൽ, അങ്ങനെയൊക്കെ പറയാം. മനസ്സ് എന്നാൽ സങ്കല്പം. അപ്പോൾ ചേതന, മന, മേധ, മനസ്സ്, ഇങ്ങനെ മൂന്ന് തലത്തിലാണ് ഈ ചിത് ഇന്ദ്രിയാതീത ജ്ഞാനം പ്രകാശിക്കുന്നത്. ആ മൂന്ന് തലം ആണ് ഇപ്പൊ പറഞ്ഞത്. മേധ, ചേതന, മേധ, മനസ്സ്. അപ്പോൾ ഇത് ഇവയിലെല്ലാം അനുഭവത്തിന് നിദാനം ചിത്താണ്. ചിത് എന്ന് പറഞ്ഞാൽ വിശേഷജ്ഞാനം. ഇതിൻ്റെ എല്ലാം അനുഭവിക്കുന്നത് വിശേഷജ്ഞാനം കൊണ്ടാണ് അതറിയുന്നത്. നമ്മൾ ഈ മൂന്ന് രസങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് തലത്തിൽ കൂടി പോകുന്ന ആ രസങ്ങൾ അറിയുന്നത് അനുഭവത്തിൽ കൂടിയാണ്. അപ്പോൾ അനുഭവമാണ് അതിൻ്റെ രസം. രസോ വൈസഹ എന്ന് ബ്രഹ്മാനന്ദത്തെ ഉപനിഷത്ത് വിശേഷിപ്പിക്കുന്നു. ആ ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുന്നവളാണ്, അത് ഏകരസമായി അത് സ്വരൂപമായിട്ടുള്ളവളാണ് ദേവി എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ ബ്രഹ്മാനന്ദം ഏറ്റവും ഉയർന്ന അനുഭവമായിട്ട് പറയുമ്പോഴും അതിൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, മനസ്സ്, ബുദ്ധി, മേധ, ഈ മൂന്ന് തലങ്ങൾ എടുക്കുമ്പോൾ മനസ്സിലെ സങ്കല്പമോ, മനസ്സെന്ന് പറയുമ്പോൾ സങ്കല്പമാണ്, മനസ്സിലെ സങ്കല്പമോ ബുദ്ധിയിലെ ചിന്തയോ, ബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉപയോഗിച്ചാണ് ചിന്തിക്കുന്നത്, ബുദ്ധിയിലെ ചിന്തയോ മേധാശക്തി, മേധാശക്തി എന്ന് പറഞ്ഞാൽ ഓർമ്മശക്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്, മേധാശക്തിയിലെ ഓർമ്മയോ ബാഹ്യവിഷയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ബാഹ്യ വിഷയങ്ങളും ആന്തരിക വിഷയങ്ങളും ഉണ്ട്. നമ്മുടെ മനസ്സെപ്പോഴും കടന്നു പോകുന്ന ഒരുപാട് വിഷയങ്ങൾ, അതെല്ലാം ബാഹ്യമാണ്. ആ ബാഹ്യ വിഷയങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ ആനന്ദം പൂർണ്ണമാകുന്നില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഇതിൽ നിന്നെല്ലാം വിട്ട്, ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം വിട്ട് ശുദ്ധമായി അനുഭവിക്കുമ്പോൾ മനസ്സ് ലയിക്കും. അതില് വലിയ യോഗീശ്വരന്മാരൊക്കെ അങ്ങനെയുള്ള ആനന്ദമാണ് അനുഭവിക്കുന്നത്. അവര് ബാഹ്യമായ വിഷയങ്ങളിൽ നിന്നെല്ലാം വിട്ടിട്ട് ശുദ്ധമായ മനസ്സോടുകൂടി ആ മനസ്സ് അതിൽ ലയിക്കുകയാണ്. ലയിച്ചു അപ്പൊ വിഷയങ്ങളൊ എല്ലാം വിട്ടിട്ട് ശുദ്ധമായ ജ്ഞാനം അനുഭവിച്ച് മനസ്സ് അതിൽ ലയിക്കും, ബുദ്ധി സൂക്ഷ്മമാകും, മേധ ശുദ്ധമാകും, ഓർമ്മ ശുദ്ധമാകും, മനസ്സ് ലയിക്കും, ബുദ്ധി സൂക്ഷ്മമാകും, വളരെ കൂർമ്മമായിട്ട് വളരെ സൂക്ഷ്മമായ ബുദ്ധിയായി മാറും. അപ്പോൾ ശുദ്ധമായ ആനന്ദം മാത്രമായിരിക്കും ലഭിക്കുന്നത്. അത് ദേവിയിൽ കുടികൊള്ളുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. ഏകരസമായി ആ സ്വരൂപത്തിലുള്ളവൾ ദേവി എന്ന് പറയുന്നത് ആ ബ്രഹ്മാനന്ദം എന്ന ഏകരസ സ്വരൂപിണിയാണ് ദേവി എന്ന് പറയുന്നത്. ദേവിയിൽ ഈ ശുദ്ധമായ ആനന്ദം കുടികൊള്ളുന്നു. ശുദ്ധമായ ജ്ഞാനമുള്ളത് കൊണ്ട്, മനസ്സ് ഏകാഗ്രമാകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ബാഹ്യ വിഷയങ്ങളിലേക്ക് ഒന്നും തന്നെ കടന്നു ചെല്ലാതിരിക്കുമ്പോൾ അത് ആനന്ദം ഏറ്റവും വലിയ ആനന്ദമായി മാറുന്നു. അപ്പോൾ അത് ദേവിയിൽ കുടികൊള്ളുന്നതാണ്. ദേവിയിലൂടെ, ദേവി ഭക്തിയിലൂടെ ഭക്തരിലേക്കും അത് കടന്നു ചെല്ലും. അതുകൊണ്ടാണ് യോഗീശ്വരന്മാരെ കുറിച്ച് പറയുന്നത്, ഏകാഗ്രമായ ധ്യാനത്തിലിരിക്കുന്നവർക്ക് അത് കണ്ടെത്താൻ കഴിയും, ആ ഒരു ആനന്ദം കണ്ടെത്താൻ കഴിയും. അപ്പൊ ബാഹ്യമായ വിഷയങ്ങളിൽ, ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് മനസ്സ് വ്യാപരിക്കുമ്പോൾ, ബുദ്ധി വ്യാപരിക്കുമ്പോൾ, മേധ വ്യാപരിക്കുമ്പോൾ, ഈ മൂന്ന് തലങ്ങളും അങ്ങനെ ബാഹ്യ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ശുദ്ധമായ ആനന്ദം ലഭിക്കുന്നില്ല. അതേസമയം മനസ്സ് ശുദ്ധമാകുമ്പോൾ, അല്ലെങ്കിൽ ആന്തരിക തലങ്ങളിലേക്ക് മാത്രം വളരെ സൂക്ഷ്മമായി ബുദ്ധിയും മനസ്സും മേധായും എല്ലാം വളരെ സൂക്ഷ്മമായി ആന്തരിക ഭാവങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് ദേവി അനുഭവിക്കുന്ന ആ ബ്രഹ്മാനന്ദം ദേവിക്ക് ലഭിക്കുന്നു. ദേവിയിലൂടെ, ദേവി ഭക്തിയിലൂടെ ഭക്തരിലേക്ക് ലഭിക്കുന്നു. അപ്പോൾ അതിശുദ്ധമായ ആനന്ദത്തെ വഹിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് ചിദേക രസരൂപിണി എന്ന് ദേവിയെ വിശേഷിപ്പിച്ചത്.
ഇനി അടുത്ത വരിയിൽ സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി, സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി എന്ന് പറഞ്ഞാൽ സ്വ ആത്മ ആനന്ദ ലവീഭൂത ബ്രഹ്മാദി ആനന്ദ സന്തതി. സ്വന്തം, സ്വ എന്ന് പറഞ്ഞാൽ സ്വന്തം, ആത്മാനന്ദം എന്ന് പറഞ്ഞാലോ സ്വന്തം ആത്മ ആനന്ദ, സ്വന്തം ആത്മാവിൻ്റെ ആനന്ദം, സ്വന്തം ആത്മാനന്ദത്താൽ ബ്രഹ്മാനന്ദം എന്നും നമുക്ക് പറയാം. സ്വന്തം ആത്മാനന്ദത്താൽ ദേവകളെ പിന്നിലാക്കി, ബ്രഹ്മാദി ദേവകളെ, ബ്രഹ്മാദി ആനന്ദ സന്തതി എന്നാണ് പറയുന്നത്. ലവീഭൂതം എന്ന് പറഞ്ഞാൽ പിന്നിലാക്കി, കുറച്ചു അവരെ. ലവം എന്ന് പറഞ്ഞാൽ കുറവ് എന്നാണ്. ലവീഭൂതം എന്ന് പറഞ്ഞാൽ അല്പമാക്കി, കുറവിലാക്കിയവൾ. പിന്നിലാക്കി എന്ന് പറയാം നമുക്ക്, അല്പമാക്കി എന്ന് പറയാം. അപ്പോൾ ബ്രഹ്മാദി ദേവകളുടെ ആനന്ദത്തെ പിന്നിലാക്കി ദേവി ബ്രഹ്മാനന്ദം, പരമമായ ആനന്ദത്തെ അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് അനുഭവിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബ്രഹ്മാദി ആനന്ദ ലവി സ്വ ആത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദി ആനന്ദ സന്തതി, സ്വന്തം ആത്മാ ആനന്ദം കൊണ്ട് ബ്രഹ്മാദികളുടെ ബ്രഹ്മാദി ദേവകളുടെ ആനന്ദത്തെ ലവീഭൂതമാക്കി കുറവ് ചെയ്ത ആളാണ്, കുറവ് ചെയ്ത ശക്തിയാണ് ദേവി എന്ന് ദേവിയെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ പരമമായ ആനന്ദമായി കണക്കാക്കുന്നത് വിഷയേച്ഛയില്ലാതെ ലഭിക്കുന്ന സുഖത്തെയാണ് പരമമായ ആനന്ദമായിട്ട് കണക്കാക്കുന്നത്. അതിനെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. അടുത്തതിലോ പരാ എൺപത്തി ഒന്നാമത്തെ ശ്ലോകം. പരാപ്രത്യക്ചിതീരൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരീരൂപ ഭക്തമാനസ ഹംസിക. എന്തൊക്കെയാണ് പരാപ്രത്യക്ചിതീരൂപ? പരാ എന്ന് പറഞ്ഞാൽ സർവശ്രേഷ്ഠമായ പരാശക്തിയായവൾ. പരമാത്മാവ് പ്രപഞ്ച ചൈതന്യത്തെ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന പരമാത്മാവിൻ്റെ ഒപ്പം തന്നെ പ്രാധാന്യത്തോടു കൂടി ശ്രേഷ്ഠമായി നിലകൊള്ളുന്ന ശക്തിയാണ് പരാശക്തി. ആ പരാശക്തി ആരാണ്? ദേവിയാണ്. സർവശ്രേഷ്ഠമായ പരാശക്തിയായവൾ ദേവി. പരാ എന്ന വാക്ക് അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെയോ പരാ സർവശ്രേഷ്ഠ പരാശക്തി പരാപ്രത്യക്ചിതി രൂപ. അടുത്തത് പരാ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന സർവശ്രേഷ്ഠമായ പരാശക്തിയായവൾ. പ്രത്യക്ചിതി രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യക്ചിതി രൂപം എന്ന് പറഞ്ഞാൽ അടുത്ത ഘട്ടമാണ്, ജീവന്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. പ്രത്യക്ചിതി രൂപം.
മറ്റൊന്നും കൂടിക്കലരാത്ത ചിതീരൂപം. ചിതീരൂപം നേരത്തെ ചേത ചേത നേരത്തെ പറഞ്ഞല്ലോ, ചിത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ചിതീരൂപമെന്നും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ചിതി എന്നും ചിത് എന്നും പറയുമ്പോൾ ആ ചിതീരൂപം തന്നെയാണ്. അപ്പോൾ പ്രത്യക് മറ്റൊന്നും കൂടിക്കലരാത്ത, പ്രത്യക് എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നും കൂടിക്കലരാത്ത ചിതീരൂപം ശുദ്ധജ്ഞാനമായി സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. അപ്പോൾ അങ്ങനെ പ്രത്യക് ചിതീരൂപ, അതുപോലെ തന്നെ ഈ ചിതീരൂപമായിട്ടുള്ള ആ ശുദ്ധജ്ഞാനത്തെ ബഹിർമുഖത്വമുള്ള ഇന്ദ്രിയ മനസ്സുകൾക്ക് പ്രാപിക്കാൻ സാധിക്കുന്നില്ല. എല്ലാവർക്കും ദേവിയുടെ ആ ആനന്ദത്തെ പ്രാപിക്കാൻ കഴിയുന്നില്ല. അതിനാണ് കറകളഞ്ഞ കളങ്കമില്ലാത്ത അന്തര്യാമിയായ ഭക്തി വേണം എന്ന് നേരത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി അവ്യക്തമായ ജ്ഞാനസ്വരൂപം എന്ന് ഈ വാക്കിന് അർത്ഥം പറയുന്നു. അങ്ങനെയുള്ള ഇന്ദ്രിയ മനസ്സുകൾക്ക് പ്രാപിക്കാൻ സാധ്യമല്ലാത്ത ആ ഒരു രൂപത്തെയാണ് അവ്യക്തമായ ജ്ഞാനരൂപം, ജ്ഞാനസ്വരൂപം എന്ന് പറയുന്നത്. അതേസമയം ഇന്ദ്രിയങ്ങളും മനസ്സും ബഹിർമുഖം വിട്ട് അന്തർമുഖമാകുമ്പോൾ, നേരത്തെ പറഞ്ഞു, അന്തര്യാമിയായി അന്തര്യാമിയായ ഭക്തിയോടുകൂടി ദേവിയെ പ്രാപിക്കാൻ കഴിയുന്ന ഭക്തർക്ക് മാത്രമാണ് ദേവിയിലുള്ള ചൈതന്യം കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളും മനസ്സും ബഹിർമുഖമാകുമ്പോഴാണ് അതിന് പ്രാധാന്യം കിട്ടുന്നില്ല, അത് പൂർണ്ണമായി ആ സുഖം അനുഭവിക്കാൻ കഴിയുന്നില്ല. അത് ബഹിർമുഖം വിട്ട്, ബഹിർമുഖം എന്ന് പറഞ്ഞാൽ നാനാവിധത്തിൽ നാനാ ചിന്തകൾ കൊണ്ടും നാനാ കാര്യങ്ങളിലേക്കുള്ള താല്പര്യങ്ങൾ കൊണ്ടും ബഹിർമുഖമാകുന്നു. അതേസമയം അന്തർമുഖമാകുമ്പോൾ ഒറ്റ കാര്യത്തിലേക്ക് മാത്രം കടന്നു ചെല്ലുന്നു. അന്തര്യാമിയായ ചൈതന്യം സ്വയം പ്രകാശിക്കുന്നു. ഇതൊരു ഉപനിഷത്ത് തത്വമാണ്. ഈ പ്രകാശത്തിലേക്ക് ജീവാത്മാക്കളെ നയിക്കാൻ ദേവിക്ക് കഴിയും. അതാണ് ദേവി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് പ്രത്യക്ചിതീരൂപ. അത് കഴിഞ്ഞിട്ടോ പശ്യന്തി പരദേവത. പശ്യന്തി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നവളാണ് പശ്യന്തി. ശബ്ദത്തിൻ്റെ ഉൽപ്പത്തിയിലുള്ള പശ്യന്തി എന്ന ഘട്ടത്തിൽ നാഭിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് നേരത്തെ പറയുന്നുണ്ട്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ശ്ലോകങ്ങളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മൂലാധാരം, അതുപോലെ തന്നെ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, ഇങ്ങനെ ദേവിയുടെ ഒരുപാട് ആ സൂക്ഷ്മ രൂപവർണ്ണനയിൽ പറയുന്നുണ്ട്. കുണ്ടലിനി ശക്തിയെ ഉണർത്തി ആറ് ആധാരങ്ങൾ, ആറ് ആധാരങ്ങളിൽ കൂടി കടന്നുപോയി, ഷഡാധാരങ്ങളിൽ കൂടി കടന്നുപോയി കുണ്ടലിനി ശക്തിയിൽ എത്തിച്ചേരുന്നതിനെ കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് ശ്ലോകങ്ങളെടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പശ്യന്തി, പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നവൾ, ശബ്ദത്തിന്റെ ഉൽപ്പത്തിയിലുള്ള പശ്യന്തി എന്ന ഘട്ടത്തിൽ. ഈ പശ്യന്തി എന്ന് പറയുമ്പോൾ നേരത്തെ പര എന്ന് പറഞ്ഞത് ഒരു ഘട്ടമാണ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിയിൽ നാദമാണ് ഉണ്ടാകുന്നത് ആദ്യം. ആ നാദത്തിന്റെ നാദബ്രഹ്മം എന്ന് പറയാം. ആ നാദബ്രഹ്മത്തിന് നാല് ഘട്ടങ്ങളുണ്ട്. ആ നാല് ഘട്ടങ്ങളെക്കുറിച്ച് ആദ്യത്തെ ഘട്ടമാണ് പര എന്ന് പറഞ്ഞത്. സർവശ്രേഷ്ഠമായ പരാശക്തിയായവൾ ദേവി എന്ന് പറയുമ്പോൾ ആ പര എന്ന വാക്ക് ദേവിയിൽ കുടികൊള്ളുന്നതാണ്. നാദബ്രഹ്മത്തിന്റെ ഒന്നാമത്തെ ഘട്ടമാണത്. ആ ഘട്ടം ദേവി തന്നെയാണ്. അടുത്ത രണ്ടാമത്തെ ഘട്ടം പശ്യന്തി, മൂന്നാമത്തെ ഘട്ടം മധ്യമ, നാലാമത്തെ വൈര വൈഖരി. അതാണ് ഇവിടെ പശ്യന്തി പരദേവത, മധ്യമ വൈഖരി രൂപ എന്ന് പറയുന്നത്. അപ്പോൾ പശ്യന്തി രണ്ടാമത്തെ രണ്ടാമത്തെ ഘട്ടം പശ്യന്തിയാണ് ഇവിടെ ഇപ്പം നമ്മൾ പറയുന്നത്. പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നവളാണ് ദേവി. ആ രണ്ടാമത്തെ ശബ്ദത്തിന്റെ ഉൽപ്പത്തിയിലുള്ള രണ്ടാം ഘട്ടത്തിൽ അതിന്റെ നാഭിയിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. ഇതെല്ലാം ദേവിയുടെ തന്നെ സൂക്ഷ്മരൂപ വർണ്ണനയിൽപ്പെടുന്നതാണ്. ഇപ്പൊ മൂലാധാരേ പരപ്രോക്ത പശ്യന്തി നാഭി സംസ്ഥിത മധ്യമ ബുദ്ധി സംയുക്ത അഷ്ടസ്ഥാനേഷു വൈഖരി. ഇങ്ങനെയാണ് ഈ നാലവസ്ഥകളെ പറയുന്നത്. മൂലാധാരം മൂലാധാര ഐക നിലയമായവൾ എന്ന് നേരത്തെ മുപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മൂലാധാരം ഏക നിലയമായവൾ. അപ്പോൾ മൂലാധാരേ പരാപ്രോക്ത പശ്യന്തി നാഭി സംസ്ഥിത. മൂലാധാരത്തിൽ പരാപ്രോക്ത, പരാ എന്ന് പറയുന്ന ആ ഒരു ഘട്ടം സ്ഥിതി ചെയ്യുന്നു. പശ്യന്തി നാഭി സംസ്ഥിത, നാഭി എന്ന നാഭിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് പശ്യന്തി എന്ന ഘട്ടം. അതുപോലെ തന്നെ മധ്യമ ബുദ്ധി സംയുക്ത, ബുദ്ധിയിൽ സ്ഥിതി ചെയ്യുന്നു മധ്യമ എന്ന ഘട്ടം. അഷ്ടസ്ഥാനേഷു വൈഖരി, ഏറ്റവും ഒടുവിലെത്തുന്ന വൈഖരി അഷ്ടസ്ഥാനേഷു എട്ടാമത്തെ സ്ഥാനത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ നാല് ഘട്ടങ്ങളാണ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ആ നാദബ്രഹ്മം, നാദബ്രഹ്മത്തിന്റെ ശബ്ദം ഉണ്ടാകുന്ന ഒരു സ്ഥലം എത്തുന്നതാണ് വൈഖരി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പരാ കഴിഞ്ഞു, പശ്യന്തി അത് കഴിഞ്ഞു. പശ്യന്തി പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നവൾ എന്ന് അതിന്റെ ബാഹ്യാർത്ഥം, ആന്തരികാർത്ഥമാണ് ശബ്ദത്തിന്റെ ഉൽപ്പത്തിയിലുള്ള പശ്യന്തി എന്ന ഘട്ടത്തിൽ നാഭിയിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. മൂലാധാരേ പരാപ്രോക്ത, മൂലാധാരത്തിൽ പര സ്ഥിതി ചെയ്യുന്നു, പശ്യന്തി നാഭിയിൽ സ്ഥിതി ചെയ്യുന്നു, മധ്യമ ബുദ്ധിയിൽ സ്ഥിതി ചെയ്യുന്നു, അഷ്ടസ്ഥാന എട്ടാമത്തെ ഭാഗത്ത് വൈഖരി സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ നാലാമത്തെ ഘട്ടമാണ് വൈഖരി. അപ്പോൾ പരദേവത, പശ്യന്തി പരദേവത, ശ്രേഷ്ഠയായ ദേവത എന്നാണ് പരദേവത എന്നതിന്റെ അർത്ഥം. എല്ലാ ഇന്ദ്രിയ ദേവതമാരെയും അന്തഃകരണ ദേവതമാരെയും നിയന്ത്രിക്കുന്ന പരമോത്കൃഷ്ടമായ ചിത് ശക്തിയാണ് പരദേവത എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തത് മധ്യമ വൈഖരി രൂപ. മധ്യമത്തിൽ സ്ഥിതി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂലാധാരത്തിൽ നിന്ന് പുറപ്പെട്ട നാഭിസ്ഥാനമായ മണിപൂരകത്തിൽ, മണിപൂരകം എന്ന് പറയുന്നത് ഷഡാധാരങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ശരീരത്തിൽ ദേവിയുടെ ശരീരവർണ്ണന ആദ്യം സ്ഥൂല ശരീരവർണ്ണനയാണ് നടത്തിയത്. ദേവിയുടെ ബാഹ്യ സൗന്ദര്യത്തെക്കുറിച്ചെല്ലാം വർണ്ണിച്ചു. കണ്ണ്, മൂക്ക്, നാക്ക്, ശരീരം, നിറം, അങ്ങനെ അരക്കെട്ട്, ഓരോ അവയവങ്ങളെയും വർണ്ണിച്ച് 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 പാദങ്ങളെയും പാദങ്ങളിലെ നഖങ്ങളെ വരെ വർണ്ണന കഴിഞ്ഞിട്ട് ആ സൗന്ദര്യത്തിൻ്റെ ഒരു ആശയം നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചതിന് ശേഷം ദേവിയിലുള്ള സൂക്ഷ്മ രൂപമായ വർണ്ണനയാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ദ്രിയ ദേവതമാരെ എല്ലാം നിയന്ത്രിക്കുന്ന പരമോത്കൃഷ്ടമായ ചിത് ശക്തി എന്ന് പറഞ്ഞല്ലോ. മധ്യമ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂലാധാരത്തിൽ നിന്ന് പുറപ്പെട്ട് നാഭിസ്ഥാനമായ മണിപൂരകത്തിൽ നിന്നും തെളിഞ്ഞ് പശ്യന്തി എന്നതിനും വൈഖരിക്കും മധ്യേ സ്ഥിതി ചെയ്യുന്നവൾ ദേവി. അപ്പോൾ ഈ ഘട്ടങ്ങളെല്ലാം തരണം ചെയ്ത് ദേവിയിൽ കുടികൊള്ളുന്ന കുണ്ടലിനി ശക്തി, സർപ്പരൂപത്തിൽ ദേവിയിൽ കുടികൊള്ളുന്ന കുണ്ടലിനി ശക്തിയിലേക്ക് എത്തിച്ചേരുന്ന ആറ് ചക്രങ്ങളെക്കുറിച്ച്, ഷഡാധാരങ്ങൾ, ഷഡ് ചക്രങ്ങളെന്നോ ഷഡാധാരങ്ങളെന്നൊക്കെ പറയാം. അതിനെക്കുറിച്ചെല്ലാം ഈ മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് തുടങ്ങിയ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഓരോ ഗ്രന്ഥികളെ ഭേദനം ചെയ്ത് മൂലാധാരത്തിൽ സർപ്പാകൃതിയിൽ കുണ്ടലിനി ശക്തിയെ ഉണർത്തി അതിൽ കുടികൊള്ളുന്ന ചൈതന്യമായി ദേവി വിലസുന്നതായിട്ടാണ് അതിൽ വർണ്ണിക്കുന്നത്. അപ്പോൾ കുണ്ടലിനി ശക്തി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കുടികൊള്ളുന്ന, മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന സർപ്പാകൃതിയിൽ വളഞ്ഞ് കിടക്കുന്ന ആ ശക്തിയെയാണ്. ആ ശക്തി ഈ ഘട്ടങ്ങളിൽ കൂടി എല്ലാം കടന്നു ചെന്ന് ആ ശക്തിയെ ഉണർത്തുന്നു എന്നാണ്. അങ്ങനെയാണ് മനുഷ്യ മനുഷ്യൻ്റെ മനസ്സിലുള്ള ആ ശക്തിയെ ഉണർത്തുന്നതിനെ കുറിച്ചാണത് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ദേവിയുടെ സൂക്ഷ്മരൂപ വർണ്ണനയിൽപ്പെടും. അങ്ങനെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂലാധാരത്തിൽ നിന്ന് പുറപ്പെട്ട് നാഭിസ്ഥാനമായ മണിപൂരകത്തിൽ അവിടെ തെളിഞ്ഞ് പശ്യന്തി എന്നതിനും വൈഖരിക്കും മധ്യേ. അപ്പോൾ ഈ നാല് ഘട്ടത്തിലെത്തി മധ്യമ എന്നത് എത്തുന്നു. നാദബ്രഹ്മത്തിന്റെ നാല് അവസ്ഥകളിൽ മൂന്നാമത്തേതാണ് മധ്യമ. എന്നിട്ടോ ഈ പ പശ്യന്തി കർമ്മവാസനകൾക്കൊപ്പം തെളിഞ്ഞു വരുന്നതാണെങ്കിൽ മധ്യമ ഒരു വ്യക്തിയുടെ സംസ്കാരത്തിനും ഗുണഘടനയ്ക്കും അനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് രൂപപ്പെടുന്നതാണ്. ഈ ഘട്ടമെല്ലാം കടന്നിട്ട് ഇത് ഹൃദയസ്ഥാനമായ അനാഹത ചക്രത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നു.
അനാഹത ചക്രം ഹൃദയസ്ഥാനത്ത് മണിപൂരകം കഴിഞ്ഞിട്ടുള്ള സ്ഥാനത്ത് അനാഹത ചക്രം സ്ഥിതി ചെയ്യുന്നു. അതിൽ ഉരുത്തിരിഞ്ഞു വരുന്നു. ഇതിലെല്ലാം കുടികൊള്ളുന്നത് ദേവി ചൈതന്യമാണ് എന്നാണ് ഈ നാമങ്ങളിലൂടെ ദേവിയെ വർണ്ണിക്കുമ്പോൾ അതിനർത്ഥം. ഇനി വൈഖരി രൂപ, പിന്നെ ഒടുവിലത് ഒടുവിലുള്ള നാലാമത്തെ ഘട്ടമാണ് നാദബ്രഹ്മത്തിന്റെ വൈഖരി എന്ന രൂപത്തിലുള്ളവൾ. ഈ നാല് ഘട്ടവും ദേവി ദേവി പ്രതിനിധാനം ചെയ്യുന്നതായിട്ട് പറയുന്നു. നാദബ്രഹ്മത്തിന്റെ വൈഖരി എന്ന രൂപത്തിലുള്ളവൾ ദേവി, അർത്ഥത്തോടു കൂടി പുറത്തേക്ക് വരുന്ന ശബ്ദത്തെ പ്രാപിച്ചവൾ എന്ന് അതിനെ മറിച്ച് പറയാം, നമുക്ക് വാച്യാർത്ഥത്തിൽ പറയാം. അപ്പോൾ നാദബ്രഹ്മത്തിന്റെ പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യ ഘട്ടം ഈ നാദമാണ്, നാദബ്രഹ്മമാണ്. അപ്പോൾ നാദബ്രഹ്മത്തിന്റെ നാലാമത്തെ അവസ്ഥയിൽ അരൂപമായ നാദം, ആദ്യത്തെ ഒന്നും നാദം കേൾക്കുന്നില്ല, അരൂപമായ നാദം വർണ്ണരൂപം. വർണ്ണരൂപം എന്ന് പറഞ്ഞാൽ വർണ്ണം എന്ന് പറഞ്ഞാൽ സ്വരവ്യഞ്ജന അക്ഷരങ്ങളുടെ രൂപമാണ്. വർണ്ണരൂപം പ്രാപിച്ച് മറ്റുള്ളവർക്ക് അറിയത്തക്ക രീതിയിൽ പ്രകടമാകുമ്പോഴാണ് അത് വൈഖരിയാകുന്നത്. ഈ നമ്മൾ ഗാനങ്ങളിലൊക്കെ വൈഖരി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കേൾക്കാറുണ്ട്. അതെന്താന്ന് വെച്ചാൽ വൈഖരി ആ നാദമാണ്, നമ്മുടെ കർണങ്ങളിലേക്ക് പതിക്കുന്ന നാദമാണ് വൈഖരി. ആ വൈഖരിയും ദേവി തന്നെയാണ്. ദേവിയിൽ കൂടിയാണ് ഈ നാദം നമ്മളിൽ കൂടി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വാണീദേവിയും എല്ലാ ദേവിമാരും ഒരുമിച്ച് ചേരുന്നത് തന്നെയാണ് ലളിതാ ത്രിപുര സുന്ദരി. ലളിതാ പരമേശ്വരി ത്രിപുര സുന്ദരി എന്ന് പറയുമ്പോൾ ദുർഗയും എല്ലാം ഒന്ന് തന്നെയാണ്. പാർവതിയും ദുർഗയും ഭദ്ര ഭദ്രയും കാളിയും എല്ലാം ഓരോരോ ഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ദുഷ്ടനിഗ്രഹത്തിന് ശിഷ്ടാനുഗ്രഹത്തിനൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ അവരുടെ രൂപങ്ങളും ഭാവങ്ങളും മാറുന്നു. അപ്പോൾ ഇവിടെ വാണീദേവിയുടെ അവതാരം ആയിട്ടാണ് ഇവിടെ ദേവിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് വൈഖരിയായി. മറ്റു മൂന്ന് രൂപങ്ങളും പരാ പശ്യന്തി മധ്യ മധ്യമം എന്ന് പറഞ്ഞല്ലോ, മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. വൈഖരി രൂപം മാത്രമാണ് ആശയവിനിമയത്തിന് സാധ്യമാകുന്നത്. ശബ്ദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആശയവിനിമയം സാധിക്കൂ. അത് വേണ്ട വിധമാകുന്നത് ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഹൃദയത്തിൽ നിന്ന് വായുവിനാൽ കണ്ടദേശമാകുന്ന വിശുദ്ധി ചക്രത്തിലേക്കും അവിടെ നിന്ന് മുഖത്തേക്കും നയിക്കപ്പെടുന്ന ശബ്ദം. ഈ ശബ്ദം എവിടെ നിന്നെല്ലാം കടന്നു വരുന്നു എന്ന് നമുക്ക് ആലോചിച്ചാൽ ഒരുപാട് അത്ഭുതം തോന്നുന്നു. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് വായുവിനാൽ കണ്ടദേശമാകുന്ന കണ്ഠത്തിലാണ് വിശുദ്ധി ചക്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഷഡ്ചക്രങ്ങളിൽ ഒന്നാണ് വിശുദ്ധി ചക്രം. അവിടെ നിന്ന് മുഖത്തേക്ക് നയിക്കപ്പെടുന്ന ശബ്ദം താലു, ഓഷ്ടം, മേ ഓഷ്ടം എന്ന് പറഞ്ഞാൽ മേൽചുണ്ട്, ദന്തം പല്ലുകൾ, ജിഹ്വ നാവ് എന്നീ ഉച്ചാരണ സ്ഥാനങ്ങളിൽ തട്ടി പുറത്തേക്ക് വരുമ്പോൾ വർണ്ണങ്ങളുടെ രൂപം സ്വീകരിക്കുന്നു. അതാണ് വൈഖരി. അപ്പൊ അവിടെ അക്ഷരങ്ങൾ വന്നു, ശബ്ദം വന്നു, തിരിച്ചറിയാം നമുക്ക്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം ആയി നിലകൊള്ളുന്നത് ദേവിയാണ്. ദേവിയുടെ അനുഗ്രഹത്തിൽ കൂടിയാണ് നമ്മൾ അതെല്ലാം ഉൾക്കൊള്ളുന്നത്. മറ്റ് മറ്റ് അടുത്തത് ഭക്തമാനസ ഹംസിക, ഭക്തരുടെ മനസ്സിന് ഹംസികയായവൾ. ഹംസങ്ങളുടെ സങ്കേതമാണ് മാനസ സരസ്. അവിടെയാണ് അവ സ്വച്ഛന്തം സന്തോഷപൂർവ്വം വിഹരിക്കുന്നത്. അതുപോലെ ദേവിക്ക്, ദേവിയാകുന്ന ഹംസികയ്ക്ക്, അരയന്നപ്പിടയാണ് ഹംസിക, ദേവിയാകുന്ന ഹംസികയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാനസ സരസ് ഭക്തരുടെ മനസ്സാണ്. ഭക്തരുടെ ഹൃദയമാണ് ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ദേവിയാകുന്ന അരയന്നപ്പിടയുടെ ഇഷ്ടപ്പെട്ട തടാകം ഭക്തഹൃദയമാണ്. ആ ഭക്തഹൃദയത്തിൽ ചൈതന്യ സ്ഫുരണമായി ദേവി കുടികൊള്ളുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ നമുക്ക് അടുത്ത ശ്ലോകത്തിൽ അടുത്ത അതിൻ്റെ അർത്ഥ ഭാഗങ്ങൾ നോക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.